Welcome back to our channel. ഇന്ന് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് ഒരു കൊമേഴ്ഷ്യൽ പർപ്പസിനായിട്ടുള്ള ഒരു ഗുഡ്സ് വെഹിക്കിളാണ്. 2011 മോഡൽ മഹീന്ദ്ര ക്രാബ് കിങ് സിംഗിൾ വീലർ പിക്കപ്പാണ്. ഈ വർഷം ഫെബ്രുവരിയിലാണ് ഇതിന് ടെസ്റ്റ് ചെയ്തത്. അടുത്ത വർഷം ഫെബ്രുവരി വരെ ഉണ്ട് ടെസ്റ്റ്. അതുപോലെ തന്നെ ഇൻഷുറൻസ് പുതിയതാണ്, ജൂൺ മാസത്തിൽ എടുത്തിട്ടുള്ള ഫുൾ കവർ ഇൻഷുറൻസ് ആണ് എടുത്തിരിക്കുന്നത്. അത്യാവശ്യം നല്ലൊരു ബോഡി ക്വാളിറ്റി കാണുന്നുണ്ട്. ഹൈഡക്ക് ബോഡിയാണ് വരുന്നത്. ഇത് ഇവൻറ്റ് മാനേജ്മെൻറ്റ് ടീം യൂസ് ചെയ്തിരുന്നൊരു വണ്ടിയാണ്. ഇതിൻ്റെ ബോഡിയിലാണെങ്കിലും കാര്യമായിട്ടുള്ള പാച്ച് വർക്ക്സ് ഇല്ല. 2 ലക്ഷം കിലോമീറ്ററിന് മുകളിൽ വാഹനം ഓടിയിട്ടുണ്ട്. ഇൻറ്റീരിയേഴ്സൊക്കെ ഒരു ആവറേജ് കണ്ടീഷനാണ് ഉള്ളത്. ഒരു കൊമേഴ്ഷ്യൽ വെഹിക്കിൾ ആകുമ്പോൾ അതിൻ്റേതായിട്ടുള്ള പോരായ്മകളും അതുപോലെയുള്ള കാര്യങ്ങളുമാണ് നമുക്ക് ഈ വാഹനത്തിലും പറയാനുള്ളത്. പിന്നെ ഇതിൻ്റെ ടയർ ഭാഗം നമുക്ക് നോക്കാം. ടയറുകളൊക്കെ ഒരു ആവറേജ് കണ്ടീഷനാണ്. സ്റ്റെപ്പിനടക്കം 5 വീലാണ് വരുന്നത്. അത് എല്ലാ വീലുകളും ഒരു ആവറേജ് കണ്ടീഷൻ എന്ന് തന്നെ പറയാം. നോർമലി ഈ വാഹനങ്ങൾ കൂടുതലും ഫോക്കസ് ചെയ്യുന്നത് ബിസിനസ് ആവശ്യങ്ങൾക്കുള്ളവർക്കും അതുപോലെ ഇതിൻ്റേതായിട്ടുള്ള ആവശ്യങ്ങൾ വരുന്നവർക്കായിരിക്കും. സോ നിങ്ങൾ വരുമ്പോൾ എന്തായാലും ഒരു മെക്കാനിക്കിനെ കൊണ്ടുവന്ന് ചെക്ക് ചെയ്ത് നോക്കുന്നത് നല്ലതായിരിക്കും. അണ്ടർ ബോഡിയിലാണെങ്കിലും കാര്യമായിട്ടുള്ള തുരുമ്പുകൾ കുറവാണ്. ഇനി നമുക്കിതിൻ്റെ ലോഡിങ് ഏരിയയും കൂടി ചെക്ക് ചെയ്യാം. ഹൈഡക്ക് ആയതുകൊണ്ട് തന്നെ കാറ്ററിംഗ് സർവീസോ അല്ലെങ്കിൽ അതുപോലെയുള്ള സർവീസ് ഉള്ളവർക്ക് കുറച്ചും കൂടി യൂസ്ഫുൾ ആയിരിക്കും. തുരുമ്പ് കാര്യങ്ങൾ കുറവാണ്. കുറച്ച് നാൾ ഉപയോഗിക്കാതിരുന്നതിൻ്റെ ചെളി കാര്യങ്ങൾ കാണുന്നുണ്ട്. ബാറ്ററി നോക്കുമ്പോൾ ഒരു വർഷത്തിന് മേലെ പഴക്കമുണ്ട് ബാറ്ററിക്ക്. വാഹനം നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്നത് ഡയറക്റ്റ് ഓണറുടെ നമ്പറാണ്. വില പറയുന്നത് 3,25,000 രൂപയാണ്. നിങ്ങൾക്ക് ഓണറുമായി സംസാരിച്ച് നെഗോഷിയേറ്റ് ചെയ്യാം. ലൊക്കേഷൻ വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ മാള കൊടകര റൂട്ടിലുള്ള കുഴിക്കാട്ടുശ്ശേരിയിലാണ്. ഇതുപോലുള്ള യൂസ്ഡ് വാഹനങ്ങളുടെ വീഡിയോകൾക്കായി please follow our channel Finest Auto Deals.